ഒരു പോത്തിനെ അഴിച്ചുവിട്ട് അതിൻ്റെ പിറകെ കുറേ നായകന്മാരെ ഓട്ടിച്ച സംവിധായകൻ, മുഖത്തോട് മുഖം നോക്കിയാൽ തെറി മാത്രം പറയുന്ന കഥ പറഞ്ഞ സംവിധായകൻ, ഒരാളുടെ സ്വപ്നത്തെ പകർത്തിയ സംവിധായകൻ, ഒടിയന് ശേഷം അഭിനയം മറന്നുപോയൊരു നായകൻ, വിന്റേജ് കാലഘട്ടത്തിൽ മലയാളിയെ രസിപ്പിച്ച എന്നാൽ ഇന്ന് കോമാളിത്തം കാട്ടുന്ന നായകൻ. ഇനി ഈ നായകന്റെ സിനിമകൾ ആര് കാണും? പറഞ്ഞ സംവിധായകന്റെ പേര് lijo jose pellissery, ആ നായകന്റെ പേര് mohanlal. മേൽപ്പറഞ്ഞവയൊക്കെ ചിലർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വാക്കുകളും. സിനിമയിലെ പ്രതിഭയും പ്രതിഭാസവുമായ രണ്ടുപേർ, അവരൊന്നിക്കുമ്പോൾ സ്ക്രീനിൽ വിസ്മയങ്ങൾ വിടരുമെന്നത് തീർച്ചയാണ്. ഈ അടുത്ത കാലത്തായി കൃത്യമായി പറഞ്ഞാൽ ഒടിയൻ എന്ന ചിത്രത്തിന് ശേഷം mohanlal സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. അത് അഭിനയത്തിന്റെ മികവിന്റെ കാര്യത്തിലായിരുന്നില്ല. ഒടിയന് ശേഷം ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം പരാജയങ്ങൾ നേരിട്ടപ്പോൾ അത് ആഘോഷമാക്കാനും ചിലരുണ്ടായിരുന്നു. നേരെന്ന ഒരൊറ്റ സിനിമ കൊണ്ട് അതിനെല്ലാം മറുപടി നൽകാൻ ലാലേട്ടന് സാധിക്കുകയും ചെയ്തു. നേരെന്ന ജിത്തു ജോസഫ് ചിത്രം ബോക്സ് ഓഫീസിലും ഒപ്പം മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിലും ഇടം പിടിച്ചു. വലിയ ഹിറ്റായി നേര് മാറിയപ്പോഴും മലയാളികൾ കാത്തിരിക്കുന്നത് വാലിബന് വേണ്ടിയിട്ടാണ്. ലാലേട്ടൻ്റെതുപോലെ തന്നെയാണ് ലിജോയുടെയും കാര്യം. സിനിമ തനിക്ക് വേണ്ടി തയ്യാറാക്കുന്നതാണെന്ന ആരുടെയും സംതൃപ്തിക്ക് വേണ്ടി താൻ സിനിമ ചെയ്യില്ല എന്നും ലിജോ പറയുമ്പോൾ അയാളുടെ ഉള്ളിൽ ആ കോൺഫിഡൻസ് നമുക്ക് കാണാൻ കഴിയും. ആമേനും ഡബിൾ ബാരലും ജല്ലിക്കെട്ടും ഈമയവും ഒക്കെ നമ്മുടെ മനസ്സിനകത്ത് നിറഞ്ഞ് ഇപ്പോഴും നിൽപ്പുണ്ട്. ചുരുളി എന്ന ചിത്രത്തിലൂടെ ഒരു വിഭാഗം എതിർപക്ഷക്കാരും ലിജോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. മമ്മൂട്ടി എന്ന നടനെ കൊണ്ട് അഭിനയത്തിന്റെ അത്യുന്നതമായ ഒരു തലം കാട്ടിത്തന്ന സംവിധായകൻ കൂടിയാണ് lijo jose pellissery. ഒരു മയക്കത്തിന്റെ കഥ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. മയക്കത്തിൻ്റെയും മതിഭ്രമത്തിൻ്റെയൊക്കെ അല്ലെങ്കിൽ കൂടുവിട്ട് കൂടുമാറ്റത്തിൻ്റെയൊക്കെ ഈ ചലിക്കാത്ത ഫ്രെയിമുകളിലൂടെ അദ്ദേഹം ഒപ്പിയെടുത്തപ്പോൾ അതൊരു വിസ്മയ കാഴ്ചയായി മാറുകയും ചെയ്തു. പ്രതിഭാസമായ lijo jose pellissery പ്രതിഭയായ ലാലേട്ടനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതായിരുന്നു പലരുടെയും മനസ്സിലൊരു ചോദ്യം. ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ lijo jose pellissery പറയുകയുണ്ടായി, മമ്മൂക്കയെ എനിക്ക് എങ്ങനെ കാണണമെന്ന് തോന്നിയോ അതുപോലെ ഞാൻ അദ്ദേഹത്തെ അവതരിപ്പിച്ചു എന്ന്. അദ്ദേഹത്തെ അഭിനയ പ്രാധാന്യമുള്ള ഭൂതക്കണ്ണാടിയൊക്കെ പോലുള്ള ഒരു സിനിമയിൽ കണ്ടതുപോലെ ആ ഒരു കഥാപാത്രം പോലെ അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രം നൽകാനാണ് ഞാൻ ആഗ്രഹിച്ചതെന്നും അതുകൊണ്ടാണ് നൻപകൽ പോലൊരു ചിത്രം എടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ലാലേട്ടനെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഫടികം പോലുള്ള സിനിമകൾ കണ്ടിട്ടുള്ള മാസ് പരിവേഷമായിട്ടാണ്. അതുകൊണ്ടാണ് ആരാധകരും സിനിമാ പ്രേമികളും മലൈക്കോട്ടൈ വാലിബനെ കാണാൻ കാത്തിരിക്കുന്നതും. Mohanlal എന്ന അതുല്യ അഭിനയ പ്രതിഭയെ എങ്ങനെയാണ് ലിജോ സ്ക്രീനിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് കാണാനും സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയാണ്. സിനിമ പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ കഥയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ പുറത്തു വന്നിരുന്നു. പലരും അവർക്കിഷ്ടമുള്ള തരത്തിൽ തങ്ങളുടെ കഥകൾ പറയുകയും ചെയ്തു. പക്ഷേ അപ്പോഴും ലിജോയും ലാലേട്ടനും സംയമനം പാലിച്ചു. സിനിമയെക്കുറിച്ച് ഒരു വിവരവും ഇവർ പുറത്തുവിട്ടതുമില്ല. ഇടയ്ക്കിടെ ഓരോ പോസ്റ്ററുകൾ പുറത്തിറക്കി നമ്മെ ഞെട്ടിച്ചു, അത്രമാത്രം. അതിനുശേഷം പുറത്തിറങ്ങിയ ഗ്ലിംസ് കണ്ടപ്പോൾ പലരും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഉറപ്പിക്കുകയായിരുന്നു.
ഇനി കാണപ്പോവത് നിജം എന്ന ആ ഉറച്ച ശബ്ദത്തിൽ വാലിബൻ പറഞ്ഞപ്പോൾ ലാലേട്ടൻ വാലിബനായി അവതരിക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ട്രെയിലർ കണ്ടപ്പോൾ lijo jose pellissery എന്ന സംവിധായകന്റെ അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു സിനിമയായി ഇത് മാറുമെന്ന് തോന്നുകയും ചെയ്തു. അത്തരത്തിൽ കണ്ണെടുക്കാൻ തോന്നാത്ത തരത്തിൽ ഗ്രാൻഡായ വിഷ്വൽസാണ് ലിജോ ഈ സിനിമയിൽ ഒരുക്കിയിരിക്കുന്നതെന്നും തീർച്ചയാണ്. തിയേറ്റർ കുലുങ്ങുമോ എന്ന് റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ കള്ളച്ചിരിയോടെ കുലുങ്ങുമോ എന്ന് നോക്കാമെന്ന് ലാലേട്ടൻ പറയുമ്പോൾ മനസ്സിലാകും മലൈക്കോട്ടെ വാലിബനിൽ ലാലേട്ടനും ലിജോയും അർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷ എത്രത്തോളം വലുതാണെന്ന്. അത് നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. അഭിനയത്തിൽ ഒരു അഴിച്ചുവിട്ട പോത്ത് തന്നെയാണ് ലാലേട്ടൻ. അഭിനയിക്കാൻ പറഞ്ഞാൽ ജീവിച്ച് കാണിക്കുന്ന മഹാപ്രതിഭ. ആ പോത്തിനെ കയറൂരി വിടുന്ന സംവിധായകൻ lijo jose pellissery സ്ക്രീനിലൊരുക്കിയിരിക്കുന്ന മായക്കാഴ്ചകൾ കാണാൻ ഒരുങ്ങുകയാണ് സിനിമാ പ്രേമികൾ.